എൻ്റെ അമ്മയ്ക്ക് വയ്യാണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുക. ദൈവത്തെ ഓർത്ത് എന്നെ വെറുതെ വിട്. നീ പൈസയൊക്കെ തരാണ്ടെങ്കിൽ ഞാൻ തരാമൊക്കെ ചെയ്യാം. ഇപ്പം നിൻ്റെ കയ്യിൽ എന്തെങ്കിലും കാശുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് വായ്പ തരുമോ? ഞാൻ തിരിച്ചു തരാം. ഞാൻ വെറുതെ പറഞ്ഞൊന്നുമല്ല, എൻ്റെ സിറ്റുവേഷൻ കൊണ്ടാണ്. എന്നെ മനസ്സിലാക്കാൻ പറ്റില്ല നിനക്ക്.
ഇപ്പൊ കാണാൻ പറ്റൂ, ഇന്ന് രാത്രി തന്നെ ഇറങ്ങൂ, ഞാൻ റൂം എടുക്കാം, അങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരു 10-25 തവണ വിളിച്ചിട്ടുണ്ടാവും ഒരു മണിക്കൂറിനിടക്ക് തന്നെ. അതുപോലെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ലാസ്റ്റ് പറഞ്ഞു ഞാൻ വരില്ല, ഞാൻ അങ്ങനെ ഒരാളല്ല, എനിക്ക്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. Bigg Boss Malayalam season 7 ആണ് ഇപ്പൊ നടക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ഏതാണ്ട് ഒരു 10 ദിവസം കൂടിയേ ഉള്ളൂ, 10-12 ദിവസം കൂടിയേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ ഇവിടെ ചർച്ചാ വിഷയം മറ്റൊന്നുമല്ല, bigg boss Malayalam season 6-ന്റെ വിന്നറായ the body builder Jinto, ജിന്റോനെ കുറിച്ചാണ് ഇവിടെ ഇപ്പം പരാമർശം. അതായത് നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കും ഈ പറയുന്ന jinto sijo സായി വിഷയം. ഇവർ തമ്മിൽ മൂന്നുപേരും അങ്ങോട്ട് ഫൈറ്റാണ്. Jinto മറ്റൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഈ പറയുന്ന sijo എവിടെയൊക്കെ വെച്ച് sijo എന്നെ കെട്ടിയിട്ടെന്നോ മറ്റേട്ടെന്നോ എനിക്കറിയാമെന്ന്, പോയ ഹോട്ടല് ഉൾപ്പെടെ എനിക്ക് അറിയാമെന്ന് jinto വെല്ലുവിളിക്കുന്നു. അതിനുശേഷം ഈ പറയുന്ന സിജോയും സിജോയുടെ പിന്നീട് ഭാര്യയുമായി വന്നത് കൊണ്ട് ചുണയുണ്ടെങ്കിൽ, ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ നീ പിന്നീട് തെളിവുകൾ പുറത്ത് വിട്, ആ ഹോട്ടലിന്റെ പേരെങ്കിലും പറഞ്ഞാൽ മതി, അവിടെ പോയി കഴിഞ്ഞാൽ രജിസ്റ്റർ കിട്ടും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചു. അതിനുശേഷം ജിന്റോയുടെ ഒരു അനക്കമില്ല. ഇനി ജിന്റോയെ കുറിച്ച് എനിക്കറിയാന്നുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. ഇവിടെ ജിന്റോയുടെ കേസ് നിങ്ങൾക്കറിയാം, bigg boss Malayalam season 6-ല് എല്ലാവരും ജിന്റോയെ വാനോളം പുകഴ്ത്തി, ജിന്റോയാണ് ജയ് വിളിച്ചോണ്ടിരുന്നത്. അന്നേ ഞാൻ പറഞ്ഞൊരു കേസാണ്, ഇതുപോലത്തെ ഫ്രോഡും ഒരു ഉടായ്പുകാരൻ വേറെ ഒരു മത്സരാർത്ഥിയില്ല. ഞാൻ എപ്പോഴും പറയുന്ന, ആര് ചോദിച്ചാലും ഞാൻ എപ്പോഴും പറയുന്ന ഒരു കേസുണ്ട്. അതായത് ആൾക്കാരെ പറ്റിച്ച് ഉടായ്പ കാണിച്ച bigg boss സീസൺ വിന്നർ ആരെന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണു അടച്ചോണ്ട് പറയും അത് ജിന്റോയാണെന്ന് പറയും. അന്ന് നിങ്ങൾ സീസൺ 6 കാണുമ്പോൾ തന്നെ അറിയാം അവന്റെ ഒരു അമ്മപ്പാസം, അനാവശ്യമായ കരച്ചിലുകൾ, ക്യാമറയെ നോക്കിയിട്ടുള്ള കരച്ചിലുകൾ, സങ്കടമൊക്കെ ഞാനന്ന് വളരെ വ്യക്തമായിട്ട് എന്റെ വീഡിയോയിലൂടെ പറഞ്ഞു. മറ്റുള്ളവരെല്ലാവരും ജിന്റോയെ അപ്പൊ പൊക്കുകയായിരുന്നു. അന്ന് എനിക്ക് ഒരുപാട് തെറിവിളികൾ വന്നു, അന്ന് എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കളഞ്ഞിട്ട് പോയി, എനിക്ക് വ്യൂസ് വളരെ കുറവായിരുന്നു ഞാൻ ഈ ജിന്റോനെ മോശം പറഞ്ഞുകൊണ്ട്. ഇപ്പൊ എന്തായി? ഇനി jinto ഇതങ്ങനെ പറയാൻ കാരണം, jinto എനിക്ക് മുമ്പേ ജിന്റോയെ കുറിച്ചുള്ള വിവരങ്ങൾ കൃത്യമായിട്ട് അറിയാം. സത്യം പറഞ്ഞാൽ jinto ഈ പറയുന്ന bigg boss Malayalam season 6-ല് പിന്നീട് കൺഫേം ആയി എന്ന് അറിയുന്നതിന് ശേഷം ഒരുപാട് നമ്മളെ ഇവിടെ തിരക്കിയപ്പോൾ എനിക്കറിയാം, ഞാൻ ആദ്യത്തെ പേര് sijo പറഞ്ഞ ആദ്യത്തെ പേര് ഞാൻ അറിഞ്ഞത് എങ്ങനെയാണ്, jinto അറിയപ്പെടുന്നത് പെണ്ണ് jinto എന്നാണ്. അതായത് ഒരു എന്താ പറയുന്നത്, പെണ്ണ് കൂട്ടിക്കൊടുപ്പുകാരൻ എന്നുള്ളത്, ഒരു പിമ്പ്. ഇതാണ് ആദ്യം ജിന്റോയെ കുറിച്ച് നമ്മൾ അറിഞ്ഞത്. മനസ്സിലായോ? ഇത് നമുക്ക് മാത്രം, ഇത് ഏതാണ്ട് ഈ പറയുന്ന jinto ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കേസാണ് ഈ ജിന്റോയുടെ കേസ്. ഞാൻ അവനോടുള്ള വിരോധം കൊണ്ട് കാര്യം ഇതൊക്കെ എന്റെ മനസ്സിലുണ്ട്. jinto ആരാണെന്ന് വ്യക്തമായിട്ടുള്ള അറിവ് എന്റെ മനസ്സിലുണ്ടായത് കൊണ്ടാണ് ഞാൻ അന്ന് ആ സീസണിൽ, നിങ്ങളിത് മനസ്സിലാക്കണം, ഇവൻ കാണിക്കുന്നതെല്ലാം പൊട്ടത്തരങ്ങളാണ്, നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് ആഴ്ച പുറത്താ വരുന്നല്ലേ, ഫസ്റ്റ് സെക്കൻഡ് വീക്ക് എന്തോ പുറത്തു പോകാൻ വേണ്ടിയിരിക്കുന്നതാണ്. എന്തെല്ലാം തെളിവുകൾ ആ bigg boss Malayalam season 6 Jinto നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഞാൻ ഫേക്ക് ആണ്, ഞാൻ ഇന്നയാളാണ്. ഈ ജിന്റോയ്ക്ക് ഞാൻ ഒരു കാര്യം കൂടി പറയാം, ജിന്റോയ്ക്ക് ആണോ പെണ്ണോ എന്നൊന്നുമില്ല. ആണായാലും പെണ്ണായാലും അവൻ ഒരുപോലെ തന്നെയാണ്. എല്ലാവരെയും ഈ പറയുന്ന ലൈംഗിക ചൊയോടുകൂടി, ലൈംഗിക താല്പര്യത്തോടു കൂടി കാണുന്ന ഒരു വ്യക്തിയാണ് ഈ jinto. അതിന് ഉത്തമ ഉദാഹരണമാണ് bigg boss Malayalam season 6 അഭിഷേകിന്റെ ഓർമ്മയുണ്ടോ? അഭിഷേകിന്റെ ആവശ്യമില്ലാത്ത സ്ഥലത്ത് ഇവൻ കയറി പിടിച്ച് അഭിഷേക് പ്രശ്നമുണ്ടാക്കിയ ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? എന്നിട്ട് അവിടെ jinto ആയതുകൊണ്ട് അത് പിന്നെ സോൾവ് ആയിപ്പോയി. അന്ന് ആൾക്കാരെല്ലാം ഹ്യൂജ് ആയിട്ട് ഈ പറയുന്ന ജിന്റോയുടെ സപ്പോർട്ടായിരുന്നു. മറ്റേതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നെങ്കിൽ അവനെ കൊല്ലാക്കൊല ചെയ്തന്നെ, അതൊരു വലിയ വിഷയവുമായി പോയില്ല. jinto ആയിട്ട് വളരെ വളരെ കൃത്യമായിട്ട് ആ അഭിഷേക് പറയുന്നുണ്ട്, jinto അവിടെ സമ്മതിക്കുന്നുണ്ട്, അത് ഞാൻ അറിയാതെ പിടിച്ചതാണ്, ഞാൻ ആദ്യം ഒരിക്കൽ തട്ടി, അപ്പം പറഞ്ഞ് അറിയാതാണ് ആദ്യം തട്ടി പതുക്കെ പതുക്കെ കയറി അവന്റെ എങ്ങോട്ടാണ് പിടിച്ചതെന്നൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, കണ്ടിട്ടില്ലാത്തവർക്കൊന്ന് ഓർമ്മിച്ചെടുത്താൽ മതി. അന്നൊക്കെ ഞാൻ ഈ വീഡിയോ ഇട്ട് ഒരുപാട് വിമർശിച്ചിട്ടുണ്ട് ഈ പറയുന്ന jinto. അപ്പോഴൊന്നും ആരും എനിക്ക് സപ്പോർട്ടില്ല, തെറിവിളികൾ മാത്രമായിരുന്നു. ഇപ്പോ ഓരോ ഓരോ പെൺകുട്ടികളായിട്ട് നിങ്ങൾ ഇത്രയും കേട്ടിട്ടും കണ്ടിട്ടും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ഇത്രയും തെളിവുകൾ അടക്കം ഈ പറയുന്ന sijo ആയിക്കോട്ടെ, നമ്മുടെ സായി ആയിക്കോട്ടെ, ഇവരെല്ലാം തെളിവുകൾ അടക്കം വോയിസ് വിത്ത് വോയിസ് അടക്കം പുറത്തു വിടുന്നുണ്ട്. എന്നിട്ടും ആർക്കും മനസ്സിലായില്ലേ? ഈ പറയുന്ന jinto വന്നതിന് ശേഷം ജിന്റോയ്ക്കെതിരായിട്ട് പീഡന കേസുകൾ വരുന്നു, മയക്കുമരുന്ന് കേസുകൾ വരുന്നു, എന്നിട്ടും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ടും നിങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുകയാണോ ആരാണ് ഈ jinto? Jinto നമ്മൾ എന്താണ് അറിഞ്ഞിരുന്നത്? മുമ്പ് നമ്മൾക്കിങ്ങനെ നമ്മൾ ഈ ബിഗ് ബോസിലേക്ക് പോകുക പലരെ കുറിച്ച് നമ്മൾ തിരക്കും, ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നൊക്കെ തിരക്കും. അപ്പോഴൊക്കെ ചിലവരൊക്കെ അസൂയ മൂത്തൊക്കെ പറയും ഇങ്ങനെയൊക്കെ ശരിയല്ല മറ്റാണെന്ന്. പക്ഷേ അത് അവരെന്താണ് പറഞ്ഞത് അത് അക്ഷരാർത്ഥത്തിൽ ഒരു വള്ളിയോ പുള്ളിയോ വ്യത്യാസമില്ലാതെ jinto അത് തന്നെയായിരുന്നു, സ്വഭാവം അത് തന്നെയായിരുന്നു, ബിഗ് ബോസിനകത്തായാലും അത് തന്നെയായിരുന്നു. ബിഗ് ബോസിനകത്ത് പറഞ്ഞ പരാമർശങ്ങൾ, സ്ത്രീവിരുദ്ധത, എന്തെല്ലാം സ്ത്രീവിരുദ്ധത പറഞ്ഞു, അവിടെയുള്ള ആണുങ്ങളെ കയറി പിടിച്ചു, എന്തൊക്കെ ചെയ്തു. എന്നിട്ട് പോലും എല്ലാവരും ഇതാണ് പറഞ്ഞ മണ്ടന്മാരാണ് നിങ്ങൾ, അമ്മപ്പാസ് അമ്മയെന്ന് പറഞ്ഞെന്ന് കരയുന്നത്, ക്യാമറ നോക്കി കരയുന്നത് അവർക്കറിയാം. പിന്നെ എന്റെ കൂട്ടുകാരനാണ്, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. മനസ്സിലായല്ലോ? നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അന്ന് ജാസ്മിനുമായിട്ടുള്ള വിരോധം, ജാസ്മിൻ ഇടയ്ക്ക് ജിന്റോയെ എന്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് രണ്ട് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഞാനും ആസ്വദിച്ചതാണ്. പക്ഷെ നിങ്ങൾ കണ്ണു അടച്ചുകൊണ്ട് ഇത് ഫേക്ക് ആണോ സത്യമാണോ എന്ന് ഭൂരിപക്ഷം ആളുകാർക്ക് മനസ്സിലായില്ല എന്നുള്ളതാണ്. അതിന്റെ അനന്തരഫലമാണ് Jinto bigg boss season 6 വിന്നറായി നിൽക്കുന്നത്. ഇനി കാര്യത്തിലേക്ക് വരാം. അപ്പോ ഈ jinto നിരന്തരം ചെയ്യുന്ന പരിപാടി ഇത് തന്നെ. ഇത് ഒന്ന് രണ്ട് പെണ്ണുങ്ങളെന്നല്ലെന്നേ, എണ്ണി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല് 10ഉം 20ഉം 50ഉം പെണ്ണുങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇത് ഇപ്പോൾ ഈ വോയിസ് പുറത്തുവിടുന്ന പെൺകുട്ടികൾ അവര് രക്ഷപ്പെട്ട് അല്ലെങ്കിൽ ഇവന്റെ സ്വഭാവം മനസ്സിലാക്കി അവോയ്ഡ് ചെയ്തവരാണ്. ആ പോടാ ഇവന്റെ കോഴിത്തരം മനസ്സിലാക്കി അവോയ്ഡ് ചെയ്ത പെൺകുട്ടികളുടെ വോയിസുകളാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. അബദ്ധത്തിൽ ചെന്ന് ചാടിയ, മനസ്സിലായോ? അല്ലെങ്കിൽ കെണിയിൽ ചെന്ന് പെട്ട, കുഴിയിൽ ചെന്ന് വീണ, അല്ലെങ്കിൽ ഇവൻ പെടുത്തിയ പെണ്ണുങ്ങൾ ആരും പുറത്തു വരില്ല. അവരിനി നാറും, അവരിനി നാറും, അതുകൊണ്ട് പുറത്തു വരില്ല. ഇപ്പോ ഈ പറയുന്ന sijo പുറത്തു വിട്ടത്, ഇന്നലെയും 2 ദിവസം മുമ്പും പുള്ളി കുറെ വോയിസുകൾ പുറത്തു വിട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഇന്നിപ്പോ ഇതിനകത്ത് jintoയുടെ ഒരു വോയിസ് ഉണ്ട്. ഇനിയിപ്പോ ഈ jinto തന്നെ അവരുടെ അടുത്ത് പറഞ്ഞ വോയിസുകളും ഈ പറഞ്ഞ ചാറ്റുകളും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറഞ്ഞ പുറത്തു വരാനിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നത്. അതുമല്ല, ഇവരുടെ മെയിൻ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ bigg boss winner ആണല്ലോ, ഞാൻ bigg boss season 6 winner, അതുകൊണ്ട് എനിക്ക് ആരെ വേണം കയറ്റി വിടാം എന്നൊക്കെ പറഞ്ഞപ്പോ പെൺകുട്ടികൾ ഇതിനകത്ത് കയറി ഒരു ഭാവി ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്ന പെൺകുട്ടികൾ ശരി ബിഗ് ബോസിലെ വിന്നർ അല്ലേ അവൻ പറഞ്ഞ് ശരിയായിരിക്കും എന്ന് പറഞ്ഞ് ചില എന്തെങ്കിലും ബുദ്ധിയില്ലാത്ത അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അതിൽ കയറി പറ്റിയാൽ മതിയെന്ന് വിചാരിക്കുന്ന പെൺകുട്ടികൾ ഇവന്റെ വലയിൽ ചെന്ന് വീഴും. ലാസ്റ്റ് പുറത്തു പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. മനസ്സിലായോ? ഇതിലൊരു ചാറ്റാണ്. ആദ്യം ഒരു പെൺകുട്ടിയെ കാണുന്നു, ഹായ് എന്ന് പറഞ്ഞുകൊണ്ട് jinto അവന്റെ നമ്പർ അയച്ചുകൊണ്ട് ഫസ്റ്റ് ആദ്യമായിട്ട് ചാറ്റ് ചെയ്യുകയാണ്. അപ്പൊ ആദ്യം തന്നെ നമ്പർ അയച്ചു കൊടുക്കുന്നു. ആ പെൺകുട്ടി പാവം പെൺകുട്ടി ചിരിച്ചു കാണിക്കുന്നു. മറ്റൊന്നുമല്ല, ബിഗ് ബോസിലെ വിന്നറാണ്, വന്നു പറഞ്ഞാൽ എനിക്ക് നമ്പർ തരണോ, ആ പാവമായിരിക്കും എന്ന് കരുതി ചിരിച്ചു കാണിക്കുന്നു. സഭയൻ അവൻ വീഡിയോ കോൾ വിളിക്കുന്നു. അതൊരു 5 മിനിറ്റ് സംസാരിച്ചിരിക്കുന്നു. കാരണം ബിഗ് ബോസിലെ വിന്നറാണ്, ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ കണ്ടുടനെ എന്റെ നമ്പർ തരുന്നു, എന്നെ വിളിക്കുന്നു. നമുക്ക് ആർക്കും ദുരുദ്ദേശമൊന്നും തോന്നത്തില്ല. ആ സമയത്ത് ദുരുദ്ദേശമൊന്നും തോന്നിയില്ല. വീണ്ടും ഒരു വീഡിയോ കോൾ വിളിക്കുന്നു. അത് പുള്ളി ആ പെൺകുച്ചി എടുത്തിട്ടില്ല. അതിനുശേഷം എന്ത് ചെയ്യുന്നു? അതിനുശേഷം ഈ പെൺകുട്ടിയുടെ sijo പറഞ്ഞതനുസരിച്ചാണെങ്കിൽ പെൺകുട്ടിയുടെ കൂട്ടുകാരുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടിയിൽ നിന്ന് ഈ പെൺകുട്ടിയുടെ നമ്പർ വാങ്ങുന്നു. അതിനുശേഷം വാട്സപ്പ് വഴി ചാറ്റ് ചെയ്യുന്നു. വാട്സപ്പ് വഴി ചാറ്റ് ചെയ്തപ്പോൾ എന്തൊക്കെ പറഞ്ഞു എന്നുള്ള വോയിസ് നമുക്ക് ഇവിടെ വെക്കാം. അതിനുശേഷം ഈ പെൺകുട്ടി എന്ത് ചെയ്യുന്നറിയാമോ? ഈ ഒരു സംഭവം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? jinto അവസാനം ഗതികെട്ട് നിവൃത്തിയില്ലാതെ ഈ പെൺകുട്ടി ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആ പെൺകുട്ടി പുറത്തുവിട്ട ആ വോയിസ് നമുക്ക് ഇവിടെ നിന്ന് കേൾക്കാം.
എനിക്ക് ഫസ്റ്റ് jinto ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു, ഹായ് jinto ആണ്, ഇതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ, ഇതിലേക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്ത രീതിയിലൊരു സ്മൈലി അയച്ചിട്ടു. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു ഇങ്ങനെ എൻ്റെ ഇൻസ്റ്റ ഹാൻഡിൽ ചെയ്യുന്ന വേറെ ആൾക്കാരാണ്, അതുകൊണ്ട് എനിക്ക് ഇൻസ്റ്റയിൽ ചാറ്റ് ചെയ്യാൻ പറ്റില്ല, വാട്സപ്പിൽ ചാറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പുള്ളിക്ക് എൻ്റെ നമ്പർ കിട്ടി. പുള്ളി വാട്സപ്പിൽ ചാറ്റ് ചെയ്തു. വാട്സപ്പിൽ ചാറ്റ് ചെയ്തപ്പോൾ ഡെയിലി ഓരോ ഫോട്ടോസ് അയച്ചിടലായി. എന്നും ഒരു 10-20 ഫോട്ടോസ് അയക്കും, പുള്ളിയുടെ പഴയ ഫോട്ടോസും പുതിയ ഫോട്ടോസും, പിന്നെ മറ്റേ അമേരിക്കക്കാരുടെ കുറെ കാര്യങ്ങളൊക്കെ എപ്പോഴും പറയും. അത് കഴിഞ്ഞ് എനിക്ക് തന്നെ എന്തോ പുള്ളിയുടെ സംസാരത്തിൽ എന്തോ നെഗറ്റീവ് അടിച്ചു. ഞാൻ അങ്ങനെ ചാറ്റ് ചെയ്യാനൊന്നും പോയിട്ടൊന്നുമില്ല. പിന്നെ ഒരു ദിവസം ഇങ്ങനെ പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ ഷൂട്ടിന് പോവാണ്, ഏഷ്യാനെറ്റിന്റെ എന്തോ ഒരു അവാർഡ് നൈറ്റോ അങ്ങനെ എന്തോ ഒരു ഷൂട്ടിന് പോവാണ്, അപ്പോൾ ഒരാഴ്ച ഇനി ഇവിടെ ഉണ്ടാവില്ല, നീ ഇന്ന് എൻ്റെ അടുത്തേക്ക് വരാമോ, നിനക്ക് പേഴ്സണൽ ട്രെയിനിന്റെ എക്സസൈസ് ഒക്കെ ഞാൻ പറഞ്ഞു തരാം, നീ അതൊക്കെ ചെയ്യ്, നിനക്ക് വണ്ണം കൂടുതലാണ്, നിനക്ക് ഫ്ലാറ്റിലേക്ക് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് പുറത്ത് റൂം എടുക്കാം, കാക്കനാട് എന്തോ റൂം എടുക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല ചേട്ടാ, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് പിന്നെയും പുള്ളി കുറേ തവണ വിളിച്ചു, പക്ഷെ ഞാൻ എടുത്തൊന്നുമില്ല. ഞാൻ വർക്കിലാന്ന് പറഞ്ഞ് ഞാൻ കട്ട് ചെയ്തൊക്കെ വിട്ടു. അത് കഴിഞ്ഞ് ഒരു ദിവസം.
ഞാനൊരു കുറച്ച് നാൾ മുമ്പ് വാട്സൺസിൽ പോയപ്പോ ആളവിടെ ഉണ്ടായിരുന്നില്ല കേട്ടാ. അപ്പൊ ഞാനിങ്ങനെ ആളെന്റെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു എന്റെ മാരേജ് ഒക്കെയാണ്, ഞാൻ ഇവിടെ നിന്ന് പോവാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ആള് പറഞ്ഞു നിനക്ക് നല്ല വണ്ണം വെച്ചിട്ടുണ്ട്. അയാൾ എന്നെ കണ്ടിട്ട് പോലുമില്ല അതിനു മുമ്പ്, ജസ്റ്റ് പ്രൊഫൈല് കണ്ടിട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ ആളിന്റെ അടുത്ത് പറയാ നിനക്ക് നല്ല വണ്ണം വെച്ചിട്ടുണ്ട്, നിനക്ക് എന്തായാലും പേഴ്സണൽ ട്രെയിനിങ് വേണം, അത് ഞാൻ തരാം. പിന്നെ എന്തായിരുന്നു, ആളുടെ കല്യാണം, മറ്റേ അമേരിക്കക്കാരിയായിട്ടുള്ള കല്യാണമൊക്കെ മുടങ്ങി. അപ്പോ എനിക്കൊരാള് ഡേറ്റ് ചെയ്യാൻ വേണം, നീ എന്റെ കൂടെ വരാമോ എന്നൊക്കെ ചോദിച്ചു ഭയങ്കര ഡയലോഗായിരുന്നു. അപ്പൊ ഞാൻ ആ പറഞ്ഞ ആ ഡയലോഗ് കേട്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞു എന്നാ ശരി ഞാൻ പോവാട്ടോ എന്ന് പറഞ്ഞപ്പോ തിരിഞ്ഞു നടന്നു. എനിക്കൊരു 2-3 ദിവസം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആളെങ്ങനെയാന്ന് വെച്ചാ ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുക. എന്തോ ഏഷ്യാനെറ്റിന്റെ എന്തോ ഷൂട്ട് നടക്കുന്ന ടൈമായിരുന്നു. അപ്പോ ഞാൻ അങ്ങോട്ട് പോവാണ്, അപ്പൊ എനിക്ക് ഇപ്പൊ കാണാൻ പറ്റൂ, ഇന്ന് രാത്രി തന്നെ ഇറങ്ങൂ, ഞാൻ റൂം എടുക്കാം, അങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരു 10-25 തവണ വിളിച്ചിട്ടുണ്ടാവും ഒരു മണിക്കൂറിനിടക്ക് തന്നെ. അതുപോലെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ലാസ്റ്റ് പറഞ്ഞു ഞാൻ വരില്ല, ഞാൻ അങ്ങനെ ഒരാളല്ല, എനിക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള പേഴ്സണൽ ട്രെയിനിങ്ങിന്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറെ പറഞ്ഞു. എന്നിട്ട് ലാസ്റ്റ് ഒരു രക്ഷയില്ലാന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടത്.
കേട്ടല്ലോ? ഇത് ഒരു ഇതാണ് ഇവന്റെ പാറ്റേൺ. ഈ സെയിം പാറ്റേണിൽ തന്നെയാണ് എല്ലാ പെൺകുട്ടികളെയും ഇവൻ സമീപിക്കുന്നത്. ഈ സെയിം പാറ്റേൺ വെച്ചിട്ട് ഞാൻ ബോഡി ബിൽഡറാണ്, നിന്റെ പിന്നീട് മൂടും മറ്റതൊക്കെ ഞാൻ ഷേപ്പാക്കി തരാം, ഇന്നറൊക്കെ ഞാൻ ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ട്, അത് കഴിഞ്ഞാൽ എനിക്ക് ബിഗ് ബോസിൽ ആളുണ്ട്, അല്ലെങ്കിൽ ഞാൻ വിന്നറാണ്, നിങ്ങൾ ബിഗ് ബോസിൽ കയറ്റി വിട്ടു തരാന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് വിളിക്കുന്നത്. അത്രയ്ക്കും മുട്ടി നിൽക്കുന്ന വല്ല മുരുക്കിലും ചെന്ന് കയറ് jinto, നിനക്ക് ഇത്ര തടിയും ഇതും ഉണ്ടല്ലോ, നാണോ മാനോ ഉണ്ടാടാ, നിനക്ക് കുറെ പണവും ഉണ്ടല്ലോ, അതിന് ഇതിന് വേണ്ടിയിട്ട് നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്, നീ അവരെ വിളിച്ചു കൊണ്ടുപോ. ഈ പാവപ്പെട്ട പെൺകുട്ടികളെ എന്തിനാണ് ഇതിലേക്ക് വലിച്ചിട്ടുന്നത്? ഇത് ഒന്ന് രണ്ടോ ഒന്നുമല്ല, നിങ്ങൾ ഞെട്ടാനിരിക്കുന്നതേ ഉള്ളൂ. മനസ്സിലായോ? ഇനി ഓരോന്നോരോന്നായിട്ട് പുറത്തു വരും. jinto എന്ന് ഞാൻ അന്നും ഇന്നും പറയുന്നു, ലോഹ കോഴിയാണ്, ലോഹ ഒന്നാം തര കോഴിയാണ്. ഇവന്റെ അടുത്ത് ആണിനെയും വിടാൻ പറ്റത്തില്ല, പെണ്ണിനെയും വിടാൻ പറ്റില്ല. ജിന്റോയ്ക്ക് ആണും പെണ്ണും ഒരുപോലെ തന്നെയാണ്, രണ്ടുപേരെ അവൻ ഒരേ മൈൻഡിലാണ് കാണുന്നത്. മനസ്സിലായോ? അവർ ബൈസെക്ഷലാണ്, ആരെ കിട്ടിയാലും കുഴപ്പമില്ല. ഇനിയിപ്പോ സാരി ചുറ്റി ഏതെങ്കിലും ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു കമ്പ് കൊണ്ട് വെച്ചാൽ അവൻ അതിൽ തൃപ്തിപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഈ jinto. ഇനി ഈ ജിന്റോയുടെ എന്താണ് പിന്നീട് അവിടുത്തെ ഒരു സ്റ്റാഫിന്റെ ഒരു മെസ്സേജും കൂടി ഞാനിവിടെ വെക്കാം, ഞാൻ വായിക്കാം. ഞാൻ ജിന്റോയുടെ ജിമ്മിൽ വർക്ക് ചെയ്തിരുന്ന വ്യക്തിയാണ്. ഒരു ട്രെയിനറോട് പെരുമാറുന്നത് പോലെ അല്ലായിരുന്നു അയാൾ എന്നോട് പെരുമാറിക്കൊണ്ടിരുന്നത്. പരിചയമുള്ള പെൺകുട്ടികളോട് ജിമ്മിൽ വരാൻ പറയും, ജിമ്മിൽ വരാൻ പറയൂ, അവരുടെ മാറും ചന്തിയുമെല്ലാം വലുതാക്കി കൊടുക്കാം. ഇതാണ് അവന്റെ മെയിൻ, മനസ്സിലായോ? വലുതാക്കി കൊടുക്കാം എന്നും അയാൾ എന്നോട് പറഞ്ഞു. പല സെലിബ്രിറ്റികളുടെയും സൈസ് വലുതാക്കി കൊടുത്തത് jinto ആണെന്ന് അയാൾ തന്നെ എന്നോട് പറയുകയും പല പെൺകുട്ടികളുടെ ഉൾപ്പെടെ അശ്ലീല ചിത്രങ്ങളെ എന്നെ കാണിക്കുകയും ചെയ്തു. മനസ്സിലായോ? സ്ത്രീ വിഷയങ്ങളിൽ അയാൾ വലിയ തൽപരനായിരുന്നു. ജിമ്മിൽ നിന്നിരുന്ന സമയത്ത് പെൺകുട്ടികളെയും വീഡിയോ കോളിലൂടെ കാണിക്കുകയും എനിക്ക് വ്യക്തിപരമായി വ്യക്തിപരമായി അരോചകമായ ഒരു അന്തരീക്ഷം അയാൾ ഉണ്ടാക്കുകയും ചെയ്തു. ആദ്യം തന്നെ എന്റെ സർട്ടിഫിക്കറ്റുകൾ അയാൾ അവിടെ വാങ്ങി വെച്ചത് കൊണ്ട് 6 മാസം അവിടെ തുടരേണ്ടതായിട്ട് വന്നു. മനസ്സിലായോ? മറ്റൊരു സ്റ്റാഫ് മുഖാന്തരം അറിയാൻ സാധിച്ചത്, മുൻപ് അവിടെ ട്രെയിനിയായി ജോലി ചെയ്തിരുന്ന വ്യക്തി jinto ആയിട്ട് പ്രശ്നമായിട്ട് 50,000 രൂപ വാങ്ങിയിട്ടാണ് സർട്ടിഫിക്കറ്റ് തിരികെ കൊടുത്തത്. മനസ്സിലായോ? തിരികെ കൊടുത്തത്. jintoയും അത്രയും കോണ്ടാക്ട്സ്, jintoയുടെ അത്രയും കോണ്ടാക്ട്സ് ഇല്ലായിരുന്ന വ്യക്തി ആയതുകൊണ്ട് ഞാനും ഭയപ്പെട്ടു. sijo jintoയിലൂടെ ബന്ധപ്പെട്ട് ഇത്തരം വിഷയങ്ങൾ സോഷ്യൽ മീഡിയ മുഖാന്തരം ഷെയർ ചെയ്തപ്പോൾ എനിക്കുണ്ടായ അനുഭവം പങ്കുവയ്ക്കണമെന്ന് തോന്നി. ജിമ്മിന്റെ മറവിൽ അയാൾ നടത്തുന്ന സകല വൃത്തികേടുകളും പുറത്തു കൊണ്ടുവരണം. ഇനി ഇതിനെയും പിന്നീട് നമ്മൾ എന്തൊക്കെ തുറന്നു കാണിച്ചാലും ഇനിയിപ്പോ അവൻ ഒരുത്തനെ കയറി പിടിക്കുന്നത് വരെ കാണിച്ചാലും അവർ പറയും അത് അങ്ങനെയല്ല അത് ഇങ്ങനെയായിരുന്നു എന്ന് പറയാൻ വേണ്ടി രണ്ട് വശം കാണും. പക്ഷെ ഞാൻ പറയാം, ഞാൻ ബിഗ് ബോസിൽ പോകും മുമ്പേ അറിഞ്ഞ കാര്യങ്ങളാണ്. ബിഗ് ബോസിൽ പോകും മുമ്പേ അവൻ ഇത് തന്നെയായിരുന്നു പണി. അവൻ ആരെ കണ്ടാലും ഇവനൊരു എന്താ പറയുന്നത് ഒരു എന്താ പറയാൻ അതിനെ അതിവിടെ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ആ വേർഡ് പറയുന്നില്ല. ആരെ കണ്ടാലും അവൻ അപ്പ വേണം, ആ ഒരു ടൈപ്പാണ്. കോഴിയിരങ്ങറ്റത്തെ കോഴിയാണ്. ബിഗ് ബോസിൽ പോയിട്ട് വന്നിട്ട് ഒത്തിരി ഫെയിമൊക്കെ ആയപ്പോൾ അത് മുതലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അത് മുന്നിൽ വെച്ചുകൊണ്ട് മറ്റുള്ള പെൺകുട്ടികളെ ഇതുപോലെ വലയിലാക്കി, കുറെ എണ്ണത്തിനെ വലയിലാക്കി കുറെ പേര് രക്ഷപ്പെട്ടു. ഇനിയും വോയിസുകൾ വരും എന്നുള്ളതാണ്. ജിന്റെ മിക്കവാറും ഉള്ളേ കിടക്കും എന്നുള്ളതുമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.